ഇതുകൊണ്ടോ ഇതിൻ്റെ ഈ കണ്ണിങ്ങനെ ഇടൽ ഇത് താഴ്ത്താണ് പോയത്. നമ്മൾ നേരെ പിടിച്ച് നമ്മൾ മുകൾ ഭാഗത്ത് നിന്നാൽ. Hi friends, V R S അഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മരിച്ചീനി കൃഷിയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ മരിച്ചീനിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വളം കൊടുക്കുന്നത്, അപ്പോൾ ഏത് രീതിക്കാണ് നമ്മൾ നട്ടതൊക്കെ വിളിച്ച് ആ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി. ഈ നമ്മൾ എങ്ങനെയാണ് ഈ മരിച്ചീനി നമ്മൾ നടുന്നത് നമ്മൾ ചെയ്യാൻ നമ്മളൊരു വീഡിയോ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് നടുന്നതെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ഈ രീതിക്കാണ് നമ്മൾ നടുന്നതെങ്കിലുണ്ടല്ലോ, നമുക്ക് ഒരു തട്ടിന് പകരം രണ്ട് തട്ടായിട്ട് നമുക്ക് കിഴങ്ങ് കിട്ടും. അതേപോലെ തന്നെ പത്ത് കിലോ കിഴങ്ങ് കിട്ടുന്ന സമയത്ത് ഇരുപത് കിലോ കിഴങ്ങായിട്ട് കിട്ടും. ഇവിടെ എങ്ങനെയാന്ന് നോക്കാം. അതൊന്നും വേണ്ട, നമ്മളാ മരിച്ചിരിക്കുന്ന കേട്ടോ. എല്ലാം നല്ല രീതിക്ക് തന്നെ നല്ല ഒരു ഒന്നിനും ഒരു കീടങ്ങളോ ഒരു ആക്രമണമോ ഒന്നും ഇല്ലാതെ നല്ല രീതിക്ക് നല്ല രീതിക്കാണ് നിൽക്കുന്നത്. വേറെയുള്ള അല്ല വെള്ളിയാഴ്ച ആക്രമണമോ അങ്ങനെ ഒന്നുമില്ല. നല്ല രീതിക്കുള്ള ലീഫാണ്. നല്ലോണം നല്ല കരുത്തോടെയാണ് നമ്മളെ മരിച്ചീനി നിൽക്കുന്നത്. കണ്ടറിയാം, യാതൊരു ഒന്നും ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് നമ്മൾ കറക്റ്റായി നട്ടു കൊടുത്താലേ കറക്റ്റായി നടുകയും ചെയ്യുക, അതിൻ്റെ കറക്റ്റ് സമയത്തുള്ള വളങ്ങളൊക്കെ കൊടുക്കുക എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് തന്നെ മരിച്ചീനി കൃഷി എന്ന് പറയുമ്പോൾ ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. പക്ഷേ ചെയ്യേണ്ട രീതിക്ക് നമുക്ക് ചെയ്യണമെന്ന് മാത്രം. പക്ഷെ നമുക്ക് ഇനി എങ്ങനെയാണ് കമ്പ് നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അവിടെ നമ്മൾ ഇവിടെയാണ് നമ്മൾ മരിച്ചീനി നടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ കൂമ്പൽ എടുത്ത സ്ഥലമാണ് കേട്ടോ. നമ്മൾ കൂമ്പൽ എടുത്തതിന് ശേഷം നമുക്കൊരു ഒന്ന് രണ്ട് അപ്പോൾ എന്ത് കമ്പ് നട്ടാലും കുറച്ച് രണ്ട് മൂന്ന് പടുങ്കമ്പൊക്കെ വരും കേട്ടോ. അങ്ങനെ പടുങ്കമ്പ് നട്ടുകൊണ്ടാണ് നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നമ്മൾ പടുങ്കമ്പാണ് നമ്മൾ പിഴുത് മാറ്റിയിട്ട് നമ്മൾ ചെയ്താക്കുന്നത്. അല്ല നല്ല കമ്പല്ല കേട്ടോ. അപ്പോൾ തോനെയൊന്നുമില്ല, ഒന്ന് രണ്ട് കമ്പേ നമുക്ക് പടുങ്കമ്പ് മാറ്റി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒന്നും കൂടെ നമ്മൾ ആ കൂമ്പൽ കുറച്ചുകൂടെ ഒന്ന് വലുതായി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നാല് സൈഡും കൂടെ നമുക്കൊന്ന് പിടിച്ചു കൊടുത്താലുണ്ടല്ലോ നമ്മുടെ കൂമ്പലങ്ങ് വലുതാവും. നമ്മൾ ഇളക്കിയിട്ടേണ്, മണ്ണിളക്കിയിട്ടാണ് ഒന്നും കൂടെ നമുക്കൊന്ന് കൂമ്പൽ കുറച്ചുകൂടെ വലുതായി കൊടുക്കണം. അപ്പം മണ്ണ് കുറച്ച് ദിവസമായി അതിന് ശേഷം നമുക്ക് അതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കണം. അതുപോലെ ചാണകപ്പൊടിയോ സ്ഥലം ചാമ്പലോ ചാമ്പലൊക്കെ ഇട്ട് കൊടുക്കുന്ന ആവശ്യം വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എന്ത് ഈ നമുക്ക് വരുന്ന നമ്മളാ ഈ മഞ്ഞളിപ്പിൻ്റെ രോഗം എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കണം. കുറച്ചിങ്ങനെ മാറ്റിയിട്ടേ കുറച്ച് എന്തെങ്കിലും വളമൊന്ന് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ വളം നേരത്തെ കിടപ്പുണ്ട് നമുക്ക് സ്ഥലം എന്താ ചാണകപ്പൊടിയെ കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് മാറ്റിയിട്ടാണ്ട് കുറച്ച് നമുക്ക് ചാമ്പൽ അല്ല ചാരവും സ്ഥലം ചാണകം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും കൊടുക്കണമെന്നേ ഉള്ളൂ, എന്തെങ്കിലും കൊടുക്കണമെന്നേ ഉള്ളൂ. കുറച്ച് ചാരം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഏതെല്ലാം കൈ കൊണ്ട് നമുക്ക് മാറ്റി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നുകൂടെ കൂമ്പലായി കൊടുക്കണം.
ഇനി നമ്മളെ കമ്പ് നടാം കേട്ടോ. കമ്പ് നടാൻ നേരത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറയും പല നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി പറയും, നമുക്ക് ആസാമിൽ ഇട്ട് കട്ട് ചെയ്തെടുക്കണം, പിച്ച വെട്ടുകൊത്തിയ ഭാഗത്താൾ അങ്ങനെ ഒന്നും എടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കില്ല. കട്ട് ചെയ്തെടുത്താൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് കറക്റ്റായിട്ടുള്ള കേസാണ്. നമുക്ക് ആസാം ബ്ലേഡാണ് ഇട്ട് നമ്മൾ കട്ട് ചെയ്ത് കണ്ടല്ലോ, നമുക്ക് എല്ലാ മരിച്ചീനിയും നമുക്ക് ഞാൻ പറയില്ലേ, നമുക്ക് നല്ല കിലോ കണക്കിന് തന്നെ കിട്ടും. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോഴേ നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല കരുത്തോടുള്ള മരിച്ച ഒരു കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കമ്പെടുത്തതിന് ശേഷം നമുക്കിതാ നമുക്ക് ഇത് അര കൈ നമ്മളെ കൈ എന്ന് വെച്ചിട്ട് ശേഷം കേട്ടോ അരയടി ഒരു ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അഞ്ച് ഒരു ആറ് സെൻറ്റിമീറ്ററോളം വരും കേട്ടോ. അത് ആറ് സെൻറ്റിമീറ്ററോളം നമ്മൾ എടുത്തിട്ടുണ്ട് അരയടി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്തത്. അതേപോലെ നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. വാത്താൾ പിന്നെ കത്തി പിന്നെ അതേപോലെ വെട്ടുകത്തിയൊന്നും വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്, അവർ തിങ്ങൽ വരും, അപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് കിട്ടത്തില്ല, റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അപ്പോൾ നമുക്ക് നമ്മൾ ഇവിടെ ആയിട്ട് നമുക്കൊരു ആറ് ഇഞ്ചോളം നമുക്ക് ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കും ഉണ്ടോ. നമ്മളൊരു ആസാം ബ്ലേഡ് ഇട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടോ. വലിയ ബ്ലേഡ് ഒന്നും വേണ്ട, ഇതുപോലെ ഇതുപോലത്തെ ചെറിയ ബ്ലേഡ് മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എപ്പോഴും നമുക്കൊരു അതാ ഇവിടുന്ന് നമ്മൾ കണ്ണി വരുന്നത്, നമുക്ക് ഇവിടുന്ന് രണ്ട് മൂന്നാമത്തെ കണ്ണി നമുക്ക് ഇവിടെ ഇങ്ങനെ എടുത്ത് കൊടുക്കാം. രണ്ട് കണ്ണി മാത്രം നമുക്ക് അതിൻ്റെ അകൽ ഇതായിട്ട് താഴേക്ക് നമ്മൾ പോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്നാമത്തെ കണ്ണിയുടെ ഭാഗത്ത് നമ്മളിവിടെ ഒരു ഒരു ചെറിയൊരു മോതിര വളയോടെ കൊടുക്കും, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. തീർത്ത് അപ്പോഴേ നമ്മൾ ഇതാ ഇവിടെ ആയിട്ട് ഒരു മൂന്നാമത്തെ കണ്ണി, ഒന്ന് രണ്ട് മൂന്നാമത്തെ കണ്ണിയിൽ നമ്മൾ എടുക്കുന്നു കേട്ടോ. ഇവിടെ എടുത്തതിന് ശേഷം നമുക്കിതാ ഇവിടെ ഉണ്ടോ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഇവിടെ ആയിട്ട് നമ്മൾ എടുക്കുന്നു കേട്ടോ. ഇത്രയും നമുക്ക് മതി. ഒന്നോ രണ്ടോ മൂന്നോ കണ്ണി താന്ന് കിടന്നാൽ തോരേന്ന് താത്ത് കിടത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു റൗണ്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ടോ കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉണ്ടോ ഉണ്ടോ ഈ റൗണ്ട് കൊടുക്കാൻ നേരത്തെ ഇതിൽ നിന്ന് വരുന്ന കറ ഉണ്ടോ ഉണ്ടോ ഈ കറ ഉണ്ടോ? ഈ കറയാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എന്താണ് നമുക്ക് ഞാൻ ചോദിച്ചു നമുക്ക് കിഴങ്ങ് എന്താണെന്ന് ചോദിച്ചു. കിഴങ്ങെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇതിൻ്റെ കറയാണ് കിഴങ്ങാവുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു കറയെ നമുക്ക് ഇവിടുന്ന് നമുക്ക് കിഴങ്ങായി മാറുകയും ചെയ്യും. അതേപോലെ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യുക, ഇവിടുന്ന് നമുക്ക് കിഴങ്ങിറങ്ങുകയും ചെയ്യും. അതാണ് രണ്ട് തട്ടായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ചെയ്ത് രണ്ട് തട്ടായിട്ട് നമുക്ക് കിഴങ്ങിറങ്ങുമെന്ന് വെച്ചാൽ, അതായത് പറയാം പത്ത് കിലോ കിട്ടുന്ന സ്ഥലത്ത് ഇരുപത് കിലോ കിട്ടും. ഇതിൻ്റെ ഇതിൻ്റെ കറക്റ്റായിട്ട് കാര്യം ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഇമ്പോർട്ട കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതാണ്. കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു അസംബ്ലി എടുത്ത് തന്നെ കൊടുക്കുക. ഇവിടുത്തെ കറയും അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു കറയും കൂടെ ആയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് കിട്ടും. അതിന് ശേഷമേ നമുക്ക് ഇതിൻ്റെ മണ്ണ് മുകളിൽ തന്നെ നമുക്കിങ്ങനെ നടാം കേട്ടോ. ഒരിക്കലും ഇപ്പം നടുന്ന കേസ് എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ട കണ്ണി ഒരിക്കലും ഇത് താന്നിരിക്കുന്ന കണ്ണിയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പിടിച്ചൊരിക്കല് ഇത് കണ്ട ഇത് കണ്ടോ, ഇതിൻ്റെ ഈ കണ്ണി ഇങ്ങനെ ഇടൽ ഇത് താഴ്ത്താണ് പോയത്. നമ്മൾ നേരെ പിടിച്ച് നമ്മൾ മുകൾ ഭാഗത്ത് നിന്നാൽ, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും നമ്മൾ മണ്ണോ എന്തെങ്കിലും എടുത്താണ്ട പിന്നെ മണ്ടയിലായിട്ട് നമ്മൾ നട്ടു കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യപ്പോഴും മുകൾ ഭാഗം എങ്ങനെയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നെങ്കിൽ ഉണ്ടല്ലോ നല്ല റിസൾട്ട്. അപ്പോൾ ഇതേപോലെ അങ്ങ് നട്ടു കൊടുത്താൽ ചേട്ടാ. അപ്പോൾ കുറച്ച് സ്ഥലം മണ്ണ് കൂടെ ഇങ്ങനെ വെച്ചിട്ടേ കുറച്ച് കണ്ടോ ഇങ്ങനെ ഒന്ന് ഉണ്ടിക്കിട്ടാണ് ഇങ്ങനെ കണ്ടോ രണ്ട് മൂന്ന് കണ്ണിയാണ് ഇങ്ങനെ എടുത്തു. അതിനുശേഷേ നമ്മളാണ്ട ഈ കൈ ഇങ്ങനെ പിടിക്കണം. കൈ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ ഇവിടുത്തെ പിടിച്ചിട്ട് ഒന്ന് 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 എളുപ്പിച്ച് കൊടുക്കുക കണ്ടോ. ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിക്കുള്ള റിസൾട്ട് ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. ഈ കാണുന്ന മരിച്ചീനി കംപ്ലീറ്റ് ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. ഇതിനകത്ത് യാതൊരു ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത രീതിയിൽ നല്ല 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 പുഷ്ടിയോടെ നിൽക്കും. നമ്മൾ ആ മരിച്ചീനിയെ നോക്കിയാൽ അറിയാം കേട്ടോ, എല്ലാം നല്ല രീതിക്കുള്ള കമ്പാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്താണ് ചെയ്താക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ മരിച്ചീനിക്ക് എന്തെങ്കിലും ഇപ്പോൾ നേരത്തെ രോഗമൊക്കെ ഉണ്ടായി, നമ്മൾ വെള്ളീച്ചയുടെ രോഗമുണ്ടായി, പല വീഡിയോയിലും ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ എന്തെങ്കിലും രോഗം ഉണ്ടാക്കി നമുക്ക് അറ്റാര കൊടുക്കണം കേട്ടോ. അറ്റാര നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറ്റാര കൊടുക്കുന്നപ്പോൾ ആദ്യം നമുക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്കൊരു ഇരുപത് മില്ലി നമ്മളെ വേപ്പെണ്ണ വേപ്പെണ്ണ ശകലം സോപ്പ് ഓയിലും കൂടെ നമുക്ക് എടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ അതിൽ മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പേടിക്കേണ്ട വന്നാൽ നമുക്ക് അതിൽ മാറിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പം അറ്റാര. അപ്പോൾ അറ്റാര നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് ഞാൻ പല വീഡിയോയിലും പറയുകയുണ്ടായി. അപ്പോൾ അറ്റാരയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള സമയത്ത് നമുക്ക് വളം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ നമ്മളെ ചാണകപ്പൊടി ചാണകപ്പൊടി നമ്മളെ കോഴി വേസ്റ്റും കൂടെ ഉള്ള ഒരു വളം, ഒരു കൂട്ടുവളമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ശകലേശം എല്ലുപൊടിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജൈവ രീതിയിലാണ് നമ്മൾ ചെയ്ത് പോകുന്നത്, മനസ്സിലായില്ലേ? ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് ആട്ടുംപുഴുക്കയും കൂടെ ആയിട്ടിങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഇതിൽ ഒരു പിന്നെ കീടത്തിൻ്റെ ശല്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. കറക്റ്റായ രീതിക്കാണ് ഇതുവരെ പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.